ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതിനെക്കുറിച്ച് വിവിധ ചിന്താഗതികൾ, വിവിധ ആശയങ്ങൾ. അപ്പോൾ ഓരോ മതങ്ങൾക്കും വ്യത്യസ്തമായ ആശയങ്ങളുണ്ടെന്ന് പറയും. അപ്പോൾ അവനവൻ്റെ ആശയങ്ങളനുസരിച്ച് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ എന്ത് ചെയ്യും? ആ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഇവർക്കും അടങ്ങിയിരുന്നാൽ പോരെ. എന്തിനാ ഇത് ആളെ കൂട്ടാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തുന്നു, പരസ്പരം തലതല്ലി കയറുന്നു? ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താ
അല്ല, അതും ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതാണ് എന്നാണ് ഇവരുടെ ചിന്ത.
എന്നുള്ളൊരു ചിന്ത അതിനകത്തുള്ള.
ഇപ്പോൾ ഒരു മത തീവ്രവാദിയെ സംബന്ധിച്ചിടത്തോളം അവൻ മറ്റൊരു മതത്തിൽപ്പെട്ടവനെ കൊല്ലുന്നത് അവനെ അവൻ്റെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയാണ്, അല്ലേ? അപ്പോൾ അതുകൊണ്ട് അവൻ്റെ അജ്ഞതയിൽ നിന്ന് ഒരുപക്ഷെ അങ്ങനെ ദൈവം പ്രസാദിക്കുമെന്നാണ് അവൻ്റെ ചിന്ത. എന്നാൽ ദൈവത്തിന് ഒരിക്കലും അങ്ങനെ പ്രസാദിക്കാൻ പറ്റത്തില്ല. കാര്യം ഈ പറയുന്ന എല്ലാവരും പറയുന്നത് ഒരു ദൈവമേ ഉള്ളൂ, നമ്മളെല്ലാവരും അവൻ്റെ മക്കളാണെന്നാണ്. ഞാൻ എല്ലാവരും അതാണ് അവകാശപ്പെടുന്നത്.
എല്ലാവരും അത് തന്നെയാണ് അവകാശം.
ഞാൻ എൻ്റെ സഹോദരനെ കൊല്ലുമ്പോൾ പിതാവിന് ഇഷ്ടമാകുന്നില്ല.
പിതാവിന് ഇഷ്ടമാവില്ല.
ഞാൻ കൊല്ലുന്നത് എൻ്റെ പിതാവിൻ്റെ മറ്റൊരു മകനെയാണ്.
അതെ, തീർച്ചയായിട്ടും.
അതുകൊണ്ട് ഒരു കാരണവശാലും മത തീവ്രവാദത്തിൻ്റെ പേരിൽ എന്തെങ്കിലും രീതിയിൽ സഹോദരനെ പകയ്ക്കുകയോ അല്ലെങ്കിൽ ഒരു കൊലപാതകം നടത്തുകയോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ന്യായീകരിക്കാനായിട്ട് പറ്റത്തില്ല.
ഈ മതങ്ങളൊക്കെ വലിയ വലിയ കാര്യങ്ങളൊക്കെയാണ് പലരും പറയുന്നത്, വലിയ വൻ ഫിലോസഫിയൊക്കെയാണ് പറയുന്നത്. പക്ഷേ എന്തുകൊണ്ട് മറ്റൊരു മതത്തിൽപ്പെട്ടവനെ സഹോദരനായിട്ട് കാണാൻ കഴിയുന്നില്ല?
മറ്റു മതത്തിൽപ്പെട്ടവരും സഹോദരങ്ങളാണെന്ന് പഠിപ്പിക്കുന്ന മതങ്ങളാണ് കൂടുതൽ.
അതെ, തീർച്ചയായിട്ടും വലിയ വലിയ അതാണ് വലിയ നോബൽ ഫിലോസഫീസാണ് അവരെ പഠിപ്പിക്കുന്നത്.
അതെ അതെ. പക്ഷേ ഇവിടെ പറ്റുന്ന പ്രശ്നം നമ്മുടെ പഠിപ്പിക്കൽ തലതിരിഞ്ഞു പോയെന്നുള്ളതാണ്. അതായത് എൻ്റെ മതത്തിൽപ്പെട്ട ആളോ മറ്റൊരു മതത്തിൽപ്പെട്ട ആളോ എൻ്റെ സഹോദരനാണെന്ന് പഠിപ്പിക്കുന്നതിന് മുമ്പ് പഠിപ്പിക്കേണ്ട ഒരു കാര്യമുണ്ട്, ദൈവം പിതാവാണെന്നുള്ളത്. ഇപ്പോൾ ഒരു വീട്ടിൽ ചേട്ടനും അനുജനുമുണ്ട്.
തീർച്ചയായിട്ടും
ആ അനുജനും ചേട്ടനും അവൻ്റെ പിതാവ് അവരുടെ പിതാവിനെ അച്ഛ എന്ന് വിളിച്ച് കേട്ട് പഠിക്കുമ്പോൾ അച്ഛനാവുന്ന, അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും ഒരാളുടെ മക്കളാണ് എന്നുള്ള ബോധ്യത്തിൽ നിന്നാണ്.
എന്നുള്ളൊരു
പിന്നെ അവനോട് നിൻ്റെ സഹോദരനാണെന്ന് പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല,
പെട്ടെന്ന് മനസ്സിലാവും.
പെട്ടെന്ന് മനസ്സിലാകും. അടിസ്ഥാനം ദൈവത്തിൻ്റെ പിതൃത്വമാണ്. The fatherhood of God is the basis for the brotherhood of man. നമ്മൾ ബ്രദർഹുഡ് പഠിപ്പിക്കുന്നതിന് മുമ്പ് ആദ്യം പഠിപ്പിക്കേണ്ടത് ദൈവം പിതാവാണെന്നുള്ള ഫാദർഹുഡ് ഓഫ് ഗോഡാണ്, ദൈവം പിതാവാണെന്നുള്ള യാഥാർത്ഥ്യമാണ്.
ഫാദർഹുഡ്, ഈ ദൈവത്തിൻ്റെ ഫാദർഹുഡ് പഠിപ്പിക്കുന്ന ഒരു മതമാണല്ലോ ക്രിസ്ത്യാനിറ്റി.
അതെ,
പക്ഷേ ഈ സഹോദരനെ കൊല്ലുന്ന കാര്യത്തിൽ ക്രിസ്തീയ മതവും ഒട്ടും പിന്നിലല്ല.
തീർച്ചയായിട്ടും നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് കേൾക്കുന്നത് പത്രത്തിലൊക്കെ അടുത്ത കാലത്തൊക്കെ വായിച്ചതൊക്കെ വളരെ.
തീർച്ചയായിട്ടും
ആ
വളരെ മുൻപന്തിയിലാണെന്ന് തന്നെ വേണം പറയേണ്ടിയിരിക്കും.
തീർച്ചയായിട്ടും. അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? ഇത് മനുഷ്യൻ സൃഷ്ടിച്ച മതമാണെന്നുള്ളതാണ്. ക്രിസ്ത്യാനിത്വം ഒരു മതമാക്കാൻ യേശുക്രിസ്തു ഒരിക്കലും വിഭാവന ചെയ്തിരുന്നില്ല, സ്ഥാപകനുമല്ല.
ക്രിസ്തു ഒരു മതത്തിൻ്റെ സ്ഥാപകനുമല്ലല്ലോ.
അല്ല, ഞാനൊരു വീക്കിലി വായിക്കുന്നുണ്ട്. malayalam ത്തിലൊരു പ്രശസ്തന എഴുത്തുകാരൻ എഴുതുകയാണ്, പൗലോസ് ക്രിസ്തുമതം സ്ഥാപിച്ചു. അപ്പം അങ്ങനെ വളരെ തെറ്റിദ്ധാരണാജനകമായ ഒത്തിരി കാര്യങ്ങൾ.
ആ ഉണ്ട്. ഓരോരുത്തർ അതും ഒരു അഭിപ്രായമാണ്, അതൊരു മതമാണ്. ഓക്കെ, ഞാൻ പറഞ്ഞതിൻ്റെ സാരം ഇവിടെ ഈ സഹോദരനെ സഹോദരനായി കാണാൻ കഴിയാത്ത നിലയിൽ, അല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ ആ ഏറ്റവും പ്രധാനപ്പെട്ട ഉപദേശം, ദൈവത്തെ പിതാവേ എന്ന് വിളിക്കാൻ പഠിപ്പിച്ചത് യേശുക്രിസ്തുവാണ്. യഹൂദന്മാർ ദൈവത്തെ വിളിച്ചിരുന്നത് യജമാനനെ എന്നാണ്, യജമാനനെ, അല്ലാതെ ഒരിക്കലും പിതാവേ എന്നല്ല. പിതാവാണെന്നവരൊരു പക്ഷേ വിശ്വസിച്ചിരുന്നിരിക്കും സൃഷ്ടാവെന്നുള്ള നിലയിൽ. പക്ഷേ യേശു പറഞ്ഞ അങ്ങനൊന്നുമല്ല. ഈ call him Abba father. നമ്മുടെ വീട്ടിലൊക്കെ പിള്ളേർ വന്ന് പിതാവേ എന്നൊന്നും അല്ലല്ലോ വിളിക്കുന്നത്, അപ്പച്ച, പപ്പ, ഡാഡി എന്നൊക്കെയാണല്ലോ വിളിക്കുന്നത്.
അപ്പച്ച
അതുപോലെയുള്ള ഊഷ്മളമായ ഒരു പിതൃപുത്ര ബന്ധമാണ് യേശു ക്രിസ്തു വിഭാവന ചെയ്തത്.
ഒരു സംഭാവന.
പക്ഷേ ഇന്നിപ്പോൾ ക്രിസ്ത്യാനിത്വം എത്ര പ്രാവശ്യം നമ്മൾ എന്തൊക്കെ തീർത്ഥാടനങ്ങൾ ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെയുള്ള കർമ്മങ്ങളിലും ആചാരങ്ങളിലും ഒരു റിലീജിയൻ്റെ ഒരു ഭാഗമായിട്ട് അധപ്പതിച്ചു പോയി എന്നുള്ളതാണ്.
ദൈവത്തിനും മനുഷ്യർക്കും മധ്യേ കുറച്ച് മധ്യസ്ഥന്മാരും കാര്യങ്ങളുമൊക്കെ.
എല്ലാ കാര്യങ്ങളിലും അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ പരിപൂർണമായിട്ട് വിശ്വസിക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ ഉപദേശങ്ങളിൽ അതുപോലെ തന്നെ പിന്തുടരുന്ന ഒരു മതമായിരുന്നു റിലീജിയൻ എന്ന് വിളിക്കാമെങ്കിൽ ക്രിസ്തീയ മതമെങ്കിൽ ഒരിക്കലും കുരിശുയുദ്ധം ഉണ്ടാകത്തില്ലായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാര്യം ക്രൂസൈഡ്സ് ക്രിസ്ത്യാനിത്വത്തിൻ്റെ ഒരു നഗ്നമായ അപമാനിക്കലാണ് വാസ്തവത്തിൽ. അല്ലെങ്കിൽ ക്രിസ്ത്യാനിത്വത്തെ ക്രിസ്ത്യാനിത്വം എന്ന് വിളിക്കാൻ കഴിയാത്ത രീതിയിൽ കളങ്കമാണ്
ആ പേര് തന്നെ വലിയൊരു കളങ്കമാണ്.
ക്രിസ്തീയതയ്ക്ക് വിരുദ്ധമായ ഒരാശയമായിരുന്നു അത്.
ആണ് മതത്തിലൂടെ, അല്ലെങ്കിൽ അത് മതമായതുകൊണ്ടുണ്ടായ പ്രശ്നങ്ങൾ.
പക്ഷേ ഈ മതപ്രചരണം നടത്തുന്നതും ഒരു മതതീവ്രവാദത്തിൻ്റെ ഒരു ഭാഗമായിട്ട് നമുക്ക് കാണാൻ പറ്റുമോ?
സാജുവിനെ പോലുള്ള ആളുകൾ അതാണല്ലോ ചെയ്യുന്നത്,
അതെ,
ഓഫ് കോഴ്സ് മതപ്രചരണം എന്നുള്ള വാക്കിനോട് ഞാൻ യോജിക്കുന്നില്ലെങ്കിലും ഞാൻ യേശുക്രിസ്തുവിൻ്റെ ഒരു സന്ദേശവാഹകനാണ്. എന്നാൽ മതത്തിൻ്റെ പേരിൽ ഒരാളെ കൊല്ലുന്നതും സഹോദരൻ തെറ്റിപ്പോയാൽ വഴി ഉപദേശിക്കുന്നതിനും രണ്ടാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ചെയ്യുന്നത് സത്യമായ കാര്യത്തെ, ഞാൻ തിരിച്ചറിഞ്ഞ കാര്യത്തെ അത് മറ്റുള്ളവർക്ക് അല്ലെങ്കിൽ എൻ്റെ സഹോദരനെ
പങ്കുവയ്ക്കുക
അവനെ ഞാൻ മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഞാൻ നീ പോകുന്ന പാതയിൽ പാളിച്ചുകൊണ്ട്, ഞാനും ആ പാതയിലായിരുന്നു തീർച്ചയായിട്ടും, അല്ലാതെ ഞാനൊരു വലിയ വിശുദ്ധനായിട്ട് നിന്നിട്ട് നേരെ ഇങ്ങോട്ട് ഇറങ്ങി വന്നൊന്നുമല്ല. അതുകൊണ്ട് ഈ രണ്ട് പാതകളും എനിക്കറിയാവുന്നതുകൊണ്ട്
ജീവിതാനുഭവത്തിൽ കൂടെ തിരിച്ചറിഞ്ഞൊരു യാഥാർത്ഥ്യം മറ്റുള്ള ഒരാളുമായിട്ട് പങ്കുവെക്കുന്നു.
മറ്റുള്ളവരെ പഠിപ്പിക്കുകയാണ്. അത് മറ്റുള്ളവരെ എന്ന് പറയുന്നതിനേക്കാൾ വലിയ എൻ്റെ സഹോദരനെ, കാര്യം അവനും ഞാനും ഒരുപോലെ തന്നെ ദൈവത്തിൻ്റെ മക്കളാണെന്നും അതുകൊണ്ട് ആ ദൈവവുമായിട്ടുള്ള സൗഹൃദത്തിൽ അവൻ വസിക്കണമെന്നുള്ള എൻ്റെ ഹൃദയത്തിൻ്റെ അഭിലാഷത്തിൽ നിന്നുണ്ടാകുന്ന ഒരു ഉള്ളിൽ നിന്നുള്ള ഭാരം കൊണ്ടാണ് ഞാൻ ഒരാളോട്
ഓക്കെ.
പറയുന്നത്.
പ്രചരണം നടത്തുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഭാഷ പറഞ്ഞാൽ സുവിശേഷ പ്രചരണം നടത്തുന്നത്. അല്ലാതെ ഒരിക്കലും മത തീവ്രവാദത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല.